പച്ച വീട്ടിൽ പ്രശ്നേഷ്. ഓരോ ദിവസവും ഓരോ അപരാധങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പച്ച വീട്ടിൽ പ്രശ്നേഷിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പുതിയതായിട്ടൊരു ഫോർച്യൂണർ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അയാൾ ശ്രമിക്കണ ഒരു രീതിയാണ് നമ്മളിപ്പോൾ അയാളെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വേണം മറ്റുള്ളവർക്ക് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടൊരു ഫോർച്യൂണർ ഉണ്ടാക്കി കാണിക്കാൻ എന്ന് ഈ പച്ച വീട്ടിൽ പ്രശ്നേഷ് എന്ന വ്യക്തി കാണിച്ചു തരികയാണ്. നമ്മ അതിനെതിരെ ഒരു റിയാക്റ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ നാട്ടുകാരെ കാണിക്കേണ്ട കാര്യമുണ്ടെന്ന് വെച്ചാൽ ഇല്ല. കാരണം അവർ പൈസക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് അവരുണ്ടാക്കുന്ന വീഡിയോസ്. അവരെല്ലാത്തിനും ഒരു എക്സ്പ്ലനേഷൻ നമ്മുടെ ഓൺലൈൻ മാധ്യമത്തിലൂടെ പങ്കുവെക്കുന്നുണ്ട്.
സത്യം.
അപ്പം നമ്മളത് റിയാക്ട് ചെയ്യാൻ 100% അർഹതയുള്ളവരാണ്. സ്വന്തം വീട്ടിൽ മാത്രമായിരുന്നെങ്കിൽ നമ്മളിത് റിയാക്ട് ചെയ്യില്ലായിരുന്നു. ഇത് പബ്ലിക്കിലൂടെ അയാൾ സ്പ്രെഡ് ചെയ്ത കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നിലപാടും ഇയാൾ പറ്റിക്കാൻ വേണ്ടിയാണ്, ഫോർച്യൂണർ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നാടകം അരങ്ങേറുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ സപ്പോർട്ട് ചെയ്യരുത് ഗൈസ്. അപ്പോൾ നമ്മളെല്ലാവരും അയാളുടെ ചാനലിൽ പോയി ഡിസ്ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളാരും ഈ ചതിക്കുഴിയിൽ പോയി വീഴാതിരിക്കുക.
അവൻ ചെറ്റയാണ് ഗൈസ്.
അപ്പോൾ അടുത്ത അവൻ വിരട്ടിപ്പാറ ചെറ്റയാണ് ഗൈസ്.
പ്രശ്നേഷ്.
അപ്പോൾ നമ്മ പുതിയ ഗൈസ്
യെസ്. അവൻ ഗ്രീൻ ഹൗസ് കൊണ്ട് പച്ചപ്പുൽ തൈലം കൊണ്ടാണ് കഴുകണത്
അപ്പം നമ്മൾ ഇതിനും നല്ലൊരു പുതിയ വീഡിയോയുമായിട്ട് ഇവന്റെ തന്നെ അപരാധങ്ങളെ എതിർത്തുകൊണ്ട് നമ്മൾ വീണ്ടും വരുമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ ബൈ.
ഗൈസ്. അപ്പൊ ബൈ. ബ്ലൂ ബ്ലൂ.